നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അടിയന്തരമായി 10,000 കോടി രൂപ കൂടി കടമെടുക്കാൻ അനുവദിക്കണം എന്ന കേരളത്തിൻ്റെ ആവശ്യത്തിന് സുപ്രീം കോടതിയിൽ നിന്ന് താൽക്കാലികമായ തിരിച്ചടി. കേരളത്തിൻ്റെ ആവശ്യം തള്ളുക മാത്രമല്ല, കടമെടുപ്പ് വിഷയത്തിൽ കോടതിയിൽ നിന്ന് ആശ്വാസം പ്രതീക്ഷിച്ച് കേരളം സമർപ്പിച്ചിരുന്ന ഹർജി സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് വിടുകയും ചെയ്തു. 2023-24 സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് പരിധി ഉയർത്താനുള്ള വിഷയത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിൽ ചർച്ചകൾ നടന്നിരുന്നുവെങ്കിലും ഇക്കാര്യത്തിൽ ധാരണ ആകാത്ത സാഹചര്യത്തിൽ കൂടിയായിരുന്നു സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിൻ്റെ പരിഗണനയ്ക്കായി ഹർജി മാറ്റിയത്. 14-ാം ധനകാര്യ കമ്മീഷൻ്റെ ശുപാർശ കാലയളവിൽ സംസ്ഥാനത്തിന് അനുവദിച്ച തുക അധികമായിരുന്നു എന്ന് ചൂണ്ടിക്കാട്ടി 21,000 കോടി രൂപയുടെ വായ്പാ പരിധി വെട്ടിക്കുറച്ചതിനെതിരെയും കൂടിയായിരുന്നു കേരളത്തിൻ്റെ ഹർജി. കേരളത്തിൻ്റെ കടമെടുപ്പ് പരിധിയിൽ കേന്ദ്രം കൈകടത്തിയെന്നും വെട്ടിക്കുറയ്ക്കൽ നടത്തി എന്നുമൊക്കെയുള്ള കേരളത്തിൻ്റെ വാദങ്ങൾക്കനുകൂലമായ തീരുമാനമായിരുന്നില്ല സുപ്രീം കോടതിയുടേത്. അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് വിഷയം വിട്ടതോടെ വലിയ ആശ്വാസം പ്രതീക്ഷിച്ചിരുന്ന കേരളത്തിൻ്റെ കാര്യം കൂടുതൽ പരുങ്ങലിലേക്ക് വരും നാളുകളിൽ നീങ്ങും. സംസ്ഥാനങ്ങൾക്കുള്ള കേന്ദ്രത്തിൻ്റെ വായ്പ രീതി തന്നെ മാറണം എന്ന നിലയിലുള്ള ആവശ്യവുമായിട്ടാണ് കോടതിയിൽ കേരളം എത്തിയത്. ഇതുകൂടാതെ 10,000 കോടിയുടെ അടിയന്തര ധനസഹായവും ഹർജിയിലൂടെ കേരളം ആവശ്യപ്പെട്ടിരുന്നു. ഇതിനോട് അനുകൂലമായി പ്രതികരിച്ചില്ല എന്നു മാത്രമല്ല, ആ ആവശ്യത്തിന്മേലാണ് അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് വിട്ടുകൊണ്ടുള്ള സുപ്രീം കോടതിയുടെ വളരെ നിർണായകമായ ഈ തീരുമാനം. ഭരണഘടനയുടെ 293-ാം അനുച്ഛേദമാണ് സംസ്ഥാനങ്ങൾക്കുള്ള കടമെടുപ്പ് പരിധി നിർണ്ണയിക്കുന്നത്. ഈ നിയമത്തെ നാളിതുവരെ മറ്റാരും ചോദ്യം ചെയ്തിട്ടില്ലാത്ത സാഹചര്യത്തിൽ കൂടിയാണ് കൂടുതൽ തീരുമാനങ്ങൾക്കായി കോടതി നിർദ്ദേശം. പുറമേ നിന്ന് തുക കടമെടുക്കുന്നതിനുള്ള അധികാരപരിധി സംസ്ഥാനങ്ങൾക്ക് ഉണ്ടോ എന്നും കൂടുതൽ തുക അധികമായി ആവശ്യപ്പെടുന്ന പക്ഷം അതിന്മേൽ കേന്ദ്രത്തിന് ഏതളവിൽ നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും എന്നുമൊക്കെയുള്ള വിഷയങ്ങളിന്മേൽ വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചകളുണ്ടാകും. പ്രസ്തുത വിഷയത്തിന്മേൽ സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചാണ് ഇനി അന്തിമ തീരുമാനം എടുക്കുക. 2023-24 സാമ്പത്തിക വർഷത്തിൽ ഇടക്കാല ആശ്വാസമായി കൂടുതൽ തുക കടമെടുക്കാൻ അനുവദിക്കണമെന്ന കേരളത്തിൻ്റെ ആവശ്യം കോടതി നിരാകരിക്കുകയാണുണ്ടായത്. കോടതിയുടെ ഇടപെടലുകൾ വഴി സംസ്ഥാനത്തിന് ആവശ്യമുള്ള പണം ഇതിനോടകം ലഭ്യമാക്കിയിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് കേരളത്തിൻ്റെ ആവശ്യം കോടതി തള്ളിയത്. കഴിഞ്ഞ മാസം ഇതേ കേസ് പരിഗണിച്ച കോടതി കേരളത്തിന് 13,600 കോടി രൂപ കടമെടുക്കാനുള്ള അനുമതി നൽകിക്കൊണ്ട് ഉത്തരവിട്ടിരുന്നു. കൂടുതൽ തുക ആവശ്യമുള്ള പക്ഷം കേന്ദ്ര സർക്കാരുമായി കൂടി ആലോചനകൾ നടത്തി തീരുമാനമെടുക്കണമെന്നും അന്ന് കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ 26,000 കോടി രൂപ കൂടി കടമെടുക്കാൻ അനുവദിക്കണമെന്ന കേരളത്തിൻ്റെ ആവശ്യമാണ് അന്ന് കോടതി നിരാകരിച്ചത്. തുടർന്ന് കേരളവും കേന്ദ്രവും തമ്മിൽ നടന്ന ചർച്ചകളിൽ പൊതുധാരണയിലെത്താൻ ഇരുവർക്കും കഴിഞ്ഞതുമില്ല. അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് വിട്ട സ്ഥിതിക്ക് ഇനിയും കുറച്ചുനാൾ കൂടി പ്രസ്തുത വിഷയത്തിൽ കേരളത്തിന് കാത്തിരിക്കേണ്ടി വരും. കടമെടുപ്പുമായി ബന്ധപ്പെട്ട കേരളത്തിൻ്റെ ഹർജിയിൽ കൂടുതൽ ഗൗരവകരമായ 6 ചോദ്യങ്ങളുണ്ട് എന്നും അതിനാൽ ഭരണഘടനാ ബെഞ്ചിന് വിടുന്നു എന്നുമായിരുന്നു രണ്ടക്ക ബെഞ്ച് വ്യക്തമാക്കിയത്.
കിഫ്ബി വഴിയും മറ്റും എടുക്കുന്ന വായ്പയും കൂടി കടമെടുപ്പിൻ്റെ പരിധിയിൽ ഉൾപ്പെടുത്തണമെന്നതും വായ്പാ പരിധി നിർണ്ണയിക്കുന്ന ധനകാര്യ കമ്മീഷൻ്റെ രീതി ശരിയല്ല എന്നതും ഉൾപ്പെടെ സംസ്ഥാനങ്ങളും കേന്ദ്രവും തമ്മിലുള്ള ബന്ധം നിശ്ചയിക്കുന്ന ഭരണഘടനയുടെ പ്രധാനപ്പെട്ട അനുച്ഛേദം ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജിയും കൂടിയാണ് കേരളത്തിൻ്റേത്. അതുകൊണ്ട് കൂടിയാണ് ഇത്തരം ഒരു അസാധാരണ സാഹചര്യത്തിൽ സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് വിട്ടുകൊണ്ടുള്ള കോടതിയുടെ നടപടി. കേരളത്തിൻ്റെ ഹർജിയിൽ പ്രധാനപ്പെട്ട 6 വിഷയങ്ങളാണ് ഉള്ളത് എന്നാണ് കോടതിയുടെ നിഗമനം. ഈ 6 വിഷയങ്ങളെക്കുറിച്ച് ഉത്തരവിൽ വിശദമായി പരാമർശിക്കാം എന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രസ്തുത വിഷയത്തിൽ ഒട്ടേറെ നടപടിക്രമങ്ങളിലൂടെ കടന്നു പോകേണ്ടതുള്ളതിനാൽ കേരളത്തിന് കൂടുതൽ സമയം കാത്തിരിക്കേണ്ടി വരും. കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ കൂടി കടന്നുപോകുന്ന കേരളം അതൊക്കെ പരിഹരിക്കാനുള്ള വഴികൾ തേടിയാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. കേരളത്തിന് അനുകൂലമായ തീരുമാനങ്ങൾ ലഭിച്ചില്ല എന്നു മാത്രമല്ല, കേന്ദ്രത്തിൻ്റെ വാദങ്ങൾക്ക് അനുകൂലമായ പരാമർശങ്ങളാണ് കോടതിയിൽ നിന്ന് തത്കാലം പുറത്തു വരുന്നത്. താൽക്കാലികമായിട്ടാണെങ്കിലും കൂടുതൽ തുക കടമെടുക്കാൻ കേരളത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യവും കോടതി വിധിയിലൂടെ സംജാതമായി കഴിഞ്ഞിരിക്കുന്നു. കടമെടുപ്പ് വിഷയത്തിൽ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ച് ഗൗരവമായി കൂടുതൽ ചർച്ചകൾ ആവശ്യമുള്ള വിഷയമായിട്ടാണ് കോടതി കേരളത്തിൻ്റെ ഹർജിയെ കണ്ടത്. അതുകൊണ്ടാണ് ഇക്കാര്യത്തിൽ കൂടുതൽ തീരുമാനങ്ങൾക്കായി അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് വിഷയം കൈമാറിയതും. അതേസമയം കേരളം ഉന്നയിച്ച വിഷയങ്ങൾ വളരെ പ്രസക്തിയുള്ളതാണ് എന്ന് കോടതി സമ്മതിച്ചിരിക്കുന്നു എന്നായിരുന്നു പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദൻ്റെ ആദ്യ പ്രതികരണം. കേരളത്തെ ഉപരോധിക്കുന്ന രീതിയിലുള്ള സാമ്പത്തിക നിലപാടാണ് കേന്ദ്ര സർക്കാർ എടുത്തുകൊണ്ടിരിക്കുന്നത്. മാർച്ച് മാസം വരെ തരാനുള്ളത് 57,000 കോടിയാണ് എന്നും കേന്ദ്രാവിഷ്കൃത പദ്ധതികളിൽ കേരളത്തിന് 7,000-ത്തോളം രൂപ ഇനിയും കേന്ദ്രം തരാനുണ്ട് എന്നും കേരളത്തിൻ്റെ കയ്യിൽ നിന്ന് എടുത്ത തുക കൊണ്ടാണ് നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ചെലവാക്കിയത് എന്നും ഗോവിന്ദൻ പറയുന്നു. എന്നിട്ട് പോലും മാധ്യമങ്ങളും മറ്റുള്ളവരും സംസ്ഥാന സർക്കാരിനെ വിമർശിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ നീക്കിയത്. സംസ്ഥാന സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത കൊണ്ടാണ് എന്നും കേന്ദ്രത്തിൽ നിന്ന് പണമൊന്നും ലഭിക്കാനില്ല എന്നുമൊക്കെയാണ് VD സതീശനും സുധാകരനും സുരേന്ദ്രനുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നും ഗോവിന്ദൻ പ്രതികരിച്ചു. കടമെടുപ്പ് വിഷയത്തിൽ കേരളത്തിൻ്റെ ആവശ്യത്തിന് അനുകൂലമായ തീരുമാനമെടുത്താൽ അതേ ആവശ്യവുമായി മറ്റ് സംസ്ഥാനങ്ങൾ കേന്ദ്രത്തെ സമീപിക്കും എന്നതായിരുന്നു കേന്ദ്രത്തിൻ്റെ മറ്റൊരു വാദം. മറ്റു പല സംസ്ഥാനങ്ങളും സമാനമായ ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു എങ്കിലും മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി ആർക്കും ഒരു സഹായവും നൽകിയിട്ടില്ല എന്നും കേന്ദ്രം വ്യക്തമാക്കുകയായിരുന്നു. എന്നാൽ കേന്ദ്രത്തിൽ നിന്ന് സംസ്ഥാനങ്ങൾക്ക് ലഭിക്കേണ്ട വിഹിതത്തെ നിയന്ത്രിക്കുന്ന രീതിയിലെ വ്യവസ്ഥകൾ സ്വീകാര്യമല്ല എന്നതായിരുന്നു കേരളത്തിൻ്റെ വാദം. മാത്രമല്ല, സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെ സംബന്ധിച്ചുള്ള തെറ്റായ വിവരങ്ങളാണ് കേന്ദ്രം കോടതിക്ക് കൈമാറിയത് എന്നും കേരളം വാദിച്ചിരുന്നു. കേരളത്തിൻ്റെ ആരോപണം ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, KV Viswanathan എന്നിവരാണ് കേരളത്തിൻ്റെ വാദം കേട്ടത്. രണ്ടാം pinarayi സർക്കാരിൻ്റെ കാലത്ത് കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് അതീവ ഗൗരവകരമായ ആക്ഷേപങ്ങളാണ് വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നു വന്നുകൊണ്ടിരുന്നത്. എന്നാൽ അതൊന്നും കൂട്ടാക്കാതെ കടന്നു പോവുകയായിരുന്നു സർക്കാർ. പല ഘട്ടങ്ങളിലും ട്രഷറി നിയന്ത്രണങ്ങൾ ഉൾപ്പെടെ അടിക്കടി ഉണ്ടാവുകയായിരുന്നു. ഒന്നാം തീയതി ശമ്പളവും പെൻഷനും നൽകേണ്ടിയിരുന്ന രീതിക്ക് പോലും വ്യത്യാസം വന്നു. ഇതിനിടയിൽ സർക്കാരിൻ്റെ ധൂർത്തിനെക്കുറിച്ച് ഒട്ടേറെ ആക്ഷേപങ്ങളുമുണ്ടായി.
ക്ഷേമ പെൻഷനുകൾ പോലും കൃത്യമായി നൽകാനാകാത്ത സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതിയിൽ സാമ്പത്തിക വിദഗ്ധരല്ലാത്ത സാധാരണക്കാർക്ക് പോലും സംശയം ജനിക്കുന്ന അവസ്ഥയും സംജാതമായി. ഇതിനിടയിലാണ് കടമെടുക്കൽ പരിധി വർദ്ധിപ്പിക്കണം എന്ന ആവശ്യവുമായി കേരളം കോടതിയിലെത്തിയത്. ഇപ്പോഴിതാ അതിനും താൽക്കാലിക മൂക്കുകയർ. പ്രശ്നം അഞ്ചംഗ ഭരണഘടനാ ബഞ്ചിന് വിട്ടതിലൂടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ കൂടി കടന്നുപോകുന്ന കേരളത്തിന് ഉടനടി കടമെടുക്കാനുള്ള സാധ്യതകളുടെ വാതിലുകളാണ് കൊട്ടിയടയ്ക്കപ്പെട്ടത്. ഭരണഘടനാ ബഞ്ചിൻ്റെ ഉത്തരവുകൾ വരുന്നതുവരെ നിലവിലെ കേന്ദ്ര നിബന്ധനകൾ പാലിച്ചുകൊണ്ട് മാത്രമേ കേരളത്തിന് കടമെടുക്കാൻ സാധ്യമാകൂ. വരും ദിനങ്ങൾ കൂടുതൽ സാമ്പത്തിക ഞെരുക്കങ്ങളുടേതാകും എന്ന് ചുരുക്കം.